നമസ്കാരം. P S C Vedic മന്ത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം ഘട്ടം പ്രിലിമിനറി എക്സാമിന് ഭരണഘടനയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ബംഗാളി ഭാഷയിലാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനയുടെ നിർമ്മാണ സഭ ജനഗണമനയെ ദേശീയ ഗാനമായി അംഗീകരിച്ചത്. ജനഗണമന എഴുതിയതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഭാരത് ഭാഗ്യോ വിധാത എന്ന പദ്യത്തിൽ നിന്നുമാണ് ജനഗണമന എടുത്തിട്ടുള്ളത്. ഭാരത് ഭാഗ്യോ വിധാത ആദ്യമായി അച്ചടിച്ചു വന്നത് തത്വബോധിനി പത്രികയിലാണ്. തത്വബോധിനി പത്രിക. അമ്പത്തിരണ്ട് സെക്കൻഡാണ് ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം. എത്രയാണ്? അൻപത്തിരണ്ട് സെക്കൻഡാണ്. ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് സംഗീതം നൽകിയിരിക്കുന്നത് ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂർ. ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂറാണ് ജനഗണമനയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത്. ജയ എന്ന വാക്ക് പത്ത് തവണയാണ് ആവർത്തിക്കുന്നത്. ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നുള്ള പേരിലാണ് ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ വേണ്ടി സഹായിച്ചത് മാർഗരറ്റ് കസിൻസ് ആണ്. ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് രവീന്ദ്രനാഥ ടാഗോർ ഇംഗ്ലീഷിലേക്ക് ജനഗണമനയെ തർജ്ജമ ചെയ്തത്. ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിരിക്കുന്നത് ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠം. ആനന്ദമഠം കൃതിയിൽ നിന്നാണ് ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനയുടെ നിർമ്മാണ സഭ ദേശീയ ഗീതമായി വന്ദേ മാതരത്തെ അംഗീകരിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം എഴുതിയത്. ദേശ് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സന്യാസി കലാപവുമായി ബന്ധപ്പെട്ട നോവലാണ് ആനന്ദമഠം. വന്ദേ മാതരം രചിക്കപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. വന്ദേ മാതരം രചിക്കപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. ബംഗാളി, സംസ്കൃതം ഭാഷകളാണ് വന്ദേ മാതരത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മൂലരൂപം സംസ്കൃതമാണ്. പി എസ് സി ആൻസർ ഏത് തന്നെയാണ്? സംസ്കൃതം തന്നെയാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത്. അറുപത്തി അഞ്ച് സെക്കൻഡാണ് വന്ദേ മാതരം ആലപിക്കാനായി എടുക്കുന്ന സമയം. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യയാണ് വന്ദേ മാതരത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ആനന്ദമഠം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. The Abbey of bliss എന്നുള്ള പേരിലാണ്.
വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരബിന്ദോ ഘോഷാണ്. Aurobindo Ghosh. Mother I bow to thee എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? കർമ്മയോഗി. കർമ്മയോഗി മാസികയിലാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ പൗരൻ്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ്? മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കൂ. ഗവൺമെൻറ്റിൻ്റെ ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. ഗവൺമെൻറ്റിൻ്റെ ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. അപ്പോൾ നാലാമത്തതാണ് തെറ്റായത്. മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ലോകത്താദ്യമായി സ്വീഡനിലാണ് വിവരാവകാശ നിയമം പാസാക്കിയത്. ആദ്യമായി സ്വീഡനിലാണ്. ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? വിവരാവകാശ നിയമം ഇന്ത്യയിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി Freedom of Information Act two thousand two ആണ്. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് Freedom of Information Act two thousand two. വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കാൻ പ്രേരക ശക്തിയായ സംഘടന ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കാൻ പ്രേരക ശക്തിയായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ. രാജസ്ഥാനിലാണ്. അരുണ റോയിയാണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. വിവരാവകാശ നിയമം ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗ് ആണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് ലോകസഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. ആ ബില്ല് ജൂലൈ ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് ലോകസഭ പാസ്സാക്കുകയും രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തഞ്ചിന് രാജ്യസഭ പാസ്സാക്കുകയും ചെയ്തു.
രാഷ്ട്രപതി ഒപ്പുവെച്ച് ഭേദഗതി ബില്ല് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിനാണ്. ആദ്യത്തെ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് വജാഹത്ത് ഹബീബുള്ള. ആദ്യത്തെ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വജാഹത്ത് ഹബീബുള്ള. ആദ്യത്തെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആയ വനിതയാണ് ദീപക് സന്ധു. വനിത ആരാണ്? ദീപക് സന്ധു. ആദ്യത്തെ വനിത, കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. നിലവിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ഇമ്പോർട്ടൻ്റ് ആണ്. നിലവിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്. ആദ്യത്തെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ്. നിലവിലെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായർ. വി ഹരി നായർ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ ചെയർമാൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്. ഡിസംബർ പത്തിന് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നു. മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ദേശീയ മനുഷ്യാവകാശ നിയമം വരുന്നത്. നിയമമാണ്. ഇത് പ്രകാരമാണ് കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം nineteen ninety three October twelfth. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ ന്യൂഡൽഹിയിലാണ്. മുമ്പ് ഇതിൻ്റെ പേര് പട്ടേൽ ഭവൻ എന്നായിരുന്നു. ഇപ്പം ഏതാണ്? മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആയ ആദ്യ മലയാളിയാണ് Justice K G Balakrishnan. Justice K G Balakrishnan ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറായ വ്യക്തിയും ആര് തന്നെയാണ്? ജസ്റ്റിസ് ബാലകൃഷ്ണനാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യത്തെ വനിതയാണ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യത്തെ വനിതയാണ് ഫാത്തിമ ബീവി. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? വിജയഭാരതി സയാനി ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണുള്ളത്. മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണുള്ളത്. ആദ്യത്തെ സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice M M Pareed Pillai. Justice M M Pareed പിള്ളയാണ് ആദ്യത്തെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice Antony Thomas. Justice Antony Thomas ആണ് നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice Antony Thomas. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത് ഷായാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് അമിത് ഷായാണ്. രണ്ട് തവണ മനുഷ്യാവകാശ കമ്മീഷൻ ബില്ല് ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി ആറിലും പിന്നൊന്ന് രണ്ടായിരത്തി പത്തൊൻപതിലുമാണ്. അമിത്ഷാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ എട്ടിന് ലോകസഭയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ എട്ടിന് ലോകസഭയിൽ അവതരിപ്പിച്ചു. ജൂലൈ പത്തൊമ്പതിന് ലോകസഭ ബില്ല് പാസ്സാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് ലോകസഭ ബില്ല് പാസ്സാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് രാജ്യസഭ രാജ്യസഭ ബില്ല് പാസ്സാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് രാജ്യസഭ പാസ്സാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയേഴിനാണ് രാഷ്ട്രപതി ബില്ല് ഒപ്പുവെക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജി ആയ ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ ആദ്യത്തെ വ്യക്തിയാണ് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. സുപ്രീം കോടതി ജഡ്ജിയായ ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ ആദ്യത്തെ വ്യക്തിയാണ് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? Soviet Union. മൗലിക കടമകൾ എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. മൗലിക അവകാശം യു എസ് എയിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നു. റിട്ട് എന്ന ആശയം ബ്രിട്ടനിൽ നിന്നാണ്. Writ Britain. നിർദ്ദേശക തത്വം അയർലൻഡിൽ നിന്നുമാണ് കടം കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് വഴി സാധ്യമാകുന്നു. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഒരു വ്യക്തിക്ക് തൻ്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ വിശേഷിപ്പിച്ചതാരാണ്? ബി ആർ അംബേദ്കർ ആണ്. എന്നാൽ ആ രീതിയിൽ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഠാക്കൂർ ദാസ് ഭാർഗവാണ്. ഠാക്കൂർ ദാസ് ഭാർഗവ്. ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിര. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഔദ്യോഗികമായി സിംഹമുദ്രയെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ചത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് ഉത്തർപ്രദേശിലെ സാരനാഥ് ഡിയർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവ. ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ദീനാനാഥ് ഭാർഗവയാണ്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ ദേവനാഗരി ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. മുണ്ടകോപനിഷത്ത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നം ഏതാണ്? സ്റ്റാർ ഓഫ് ഇന്ത്യയാണ്. Star of India. ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഏതാണ്? സ്വത്തവകാശമാണ് കൂട്ടത്തിൽ ചേരാത്തത്. ബാക്കിയെല്ലാം മൗലികാവകാശങ്ങളാണ്. നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്. ഇന്ന് സ്വത്തവകാശം എന്താണ്? ഒരു നിയമാവകാശം അല്ലെങ്കിൽ ഭരണഘടനാ അവകാശമാണ്.
ത്രിവർണ പതാകയെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ത്രിവർണ പതാകയെ ദേശീയ പതാകയായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ത്രിവർണ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. ത്രിവർണ പതാകയുടെ ശില്പി അല്ലെങ്കിൽ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് പിംഗലി വെങ്കയ്യയാണ്. കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. പച്ചനിറം സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയെയും സൂചിപ്പിക്കുന്നു. വെള്ളനിറം സത്യസന്ധത, സമാധാനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ദേശീയ പതാകയിലെ അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരനാഥിലെ ഡിയർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to രണ്ടാണ്. വീതിയും നീളവും ആണെങ്കിൽ ടു is to three ആണ് വരുന്നത്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, ഹൂബ്ലി. ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യമാണ് അപ്പോളോ പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യമാണ് അപ്പോളോ പതിനഞ്ച്. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വെക്സിലോളജി. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വെക്സിലോളജി. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. ഇതിൻ്റെ ചെയർമാൻ ആരാണ്? പി ഡി ഷേണായി ആണ്. P D Shenoy.